ചേട്ടന്മാര നിങ്ങൾ കൊറേ നാളായിട്ടാ ഞാൻ വെറുതെ ആവശ്യമില്ലാണ്ടെ പോടാപ്പ കൊറേ നാളായിട്ട് പറയണ്ട പറയണ്ടോ വിചാരിച്ചതാ ഇപ്പൊ നിങ്ങളെടിച്ചേ എന്റെ അച്ഛനടുത്ത് പറഞ്ഞാ അച്ഛൻ വരും ഞാൻ എന്റെ അച്ഛൻ പറഞ്ഞ പിന്നെയും അച്ഛാരാ നിങ്ങനെ ജീവിക്കണോട്ടോ എന്നൊരു കാര്യം ചെയ്യും <Suce> got... <laughs> <If> 뉴스, we'll െ ഞർ പെണ്ണിട്ട് എന്റെ അച്ഛനൊരു കഴിഞ്ഞാലുണ്ടായിരുന്നു കാലം അടിയിൽ കത്തി വെച്ചാണ കാലം ബോംബേടെ ഉണ്ടോ വലം കൈ ആയിരുന്നു എന്റെ അച്ഛൻ കാണാം എന്റെ അച്ഛനത് കാണുമ്പോ തോട്ടിടാ തോട്ടിടള്ള ജില്ല അത് മാമ്പഴക്കാലല്ലോ മഴക്കാലല്ലേ അല്ലേ നിനക്കണ്ട റൈൻജർ ഏടാ അതോ ലോകം ഉള്ള നേയില വെച്ച മസ്താൻടെ റൈറ്റ് ഹാൻഡ് ആയിരുന്നോ ഞാൻ അപ്പോൾ леഫ്റ്റ് ഹാൻഡോ എ മോനേ കണ്ണാപ്പി വൈസി നൂത്തോരെ നമ്മളെ ഉണയാനാത്ര ഞാൻ നിёക്ക് നിന്റെ അപ്പനോട് ചോദിക്കടാ മസ്താൻ ആരാണ് ഒരു മിനിറ്റ് Google ല അടിച്ചേ കേട്ടോ നീ ഏതെങ്കിലും അടിപ്ല അടിക്ക്ടാ അടിച്ചോ അണ്ടർ വേൾഡ് ഡോണ്ട് എന്താ പറയുന്ന പേര് ഷാജി മസ്താൻ ഷാജി മസ്താൻ അച്ഛനെന്നെ ഇടവിലൂ കല്ട്ടണുണ്ട് കയ്യില് മക്കളെ है है, ും കത്തിനടാ പറഞ്ഞ പോലെ കത്ത്ന്നാ പറഞ്ഞത് അച്ഛനല്ലേ നിനക്കൊരു പേടിണ്ടായിക്കോട്ടെ വച്ചിട്ട് മാത്രാൻ പോയില്ലടാ അവരൊക്കെ എൻറ്റി പിള്ളേരാ നീ ഇനി അതിലേ പോണ്ട നീ ആ ജയൻറെ അതിലൊരു ഷോർട്ട് കട്ട് അതില് ചാടി അങ്ങോട്ട് പോയാ മതി അച്ഛന്റെ കൈ ഒന്ന് പിടിക്കാ അതിന് എടുക്ക